ഹായ് കൂട്ടുകാരെ, പിന്നെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവരും ചായ കുടിച്ചെന്ന് കരുതുന്നു. കൂട്ടുകാരെ, ഇതാ കണ്ട, എനിക്ക് 1993-ൽ ഒരു പ്രേമലേഖനം കിട്ടിയതാണ്. അത് ഞാൻ ഇന്ന് നിധി പോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ട, ഇതാ കണ്ട, ഇത് എനിക്ക് അന്ന് ഞാൻ ഇപ്പം പഴയ വസ്തുക്കളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുത്തപ്പം വേഗം ഒന്ന് തട്ടിക്കുടഞ്ഞപ്പോൾ അതിനകത്ത് മടക്കി വെച്ചിരിക്കുകയാണ്. ഒന്നും ചെയ്യില്ല, പേപ്പറിനൊക്കെ ഒത്തിരി പഴക്കമുണ്ട് കണ്ട. ഇത് ഞാൻ ഫിസിയോതെറാപ്പി ഹോസ്പിറ്റലിൽ അന്ന് 1993-ലൊക്കെ അവിടെ ചികിത്സയ്ക്ക് വേണ്ടി അഡ്മിറ്റായിരുന്നു, ഈ ഭിന്നശേഷിയുടെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ ചികിത്സയിലാണ് ഞാൻ ക്രച്ചസൊക്കെ വെച്ച് നടക്കുന്നതും കാലിപ്പറൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ അടുത്ത ബെഡിൽ നീന എന്ന് പറഞ്ഞ ഒരു കുട്ടി കിണറിൽ വീണ് നട്ടെല്ലിന് പരിക്കേറ്റ് എൻ്റെ അടുത്ത ബെഡിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ആങ്ങള എനിക്ക് തന്ന പ്രേമലേഖനമാണ്. അത് കണ്ട, നിങ്ങൾ ആരോടും പറയല്ലേ എൻ്റെ പ്രേമലേഖനത്തെ പറ്റി. വീട്ടുകാരൊക്കെ അറിഞ്ഞാൽ എനിക്ക് ഒത്തിരി വഴക്ക് തരും. ഞാനത് ഇതുപോലെ സൂക്ഷിച്ചിരുന്നു. അതിലെഴുതിയിരിക്കണുണ്ടോ, എത്രയും സ്നേഹമുള്ള അംബിക, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. നിൻ്റെ ചിരിയും കളിയും ഒന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. എൻ്റെ സഹോദരി നീനയേക്കാൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിൻ്റെ വൈകല്യത്തെ ഞാൻ ഒരിക്കലും വെറുക്കുന്നില്ല. അത് ഒരു കുറവായി ഞാൻ കാണുന്നില്ല. ഇപ്പോൾ തൽക്കാലം ഈ കത്ത് തന്നത് നീന അറിയരുത്. നിനക്കിഷ്ടമാണെങ്കിൽ മറുപടി തരണം, മറക്കരുത് എന്ന് നീലദാസ്. പുള്ളിക്കാരൻ്റെ പേര് നീലദാസ് എന്നായിരുന്നു കേട്ടോ. കാണാനൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അച്ചായന്മാരാണേ, കോട്ടയത്തുനിന്ന് വന്നതാണ്. കോട്ടയത്തുനിന്ന് വന്ന് ഇത് ഫിസിയോതെറാപ്പിക്ക് വേണ്ടി അവിടെ കിടക്കുകയായിരുന്നു. ഇതാ കണ്ട, ഞാൻ ഇപ്പോഴാണ് നിങ്ങളോട് പറയണേ കേട്ടോ. അങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ഒന്ന് ഇടാമെന്ന് കരുതി. ഇതാ എങ്ങനെയുണ്ട് കണ്ടാ? ഇതുപോലെ ആർക്കെങ്കിലും പ്രേമലേഖനം കിട്ടിയിട്ടുണ്ടോ? പക്ഷേ ഞാൻ മറുപടിയൊന്നും കൊടുത്തില്ല കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് കുറ്റബോധം തോന്നുന്നത്. മറുപടി കൊടുത്ത് വളച്ചെടുക്കാനുള്ളതായിരുന്നു, പക്ഷേ എനിക്ക് പറ്റിപ്പോയി. ഒരുപാട് കുറ്റബോധം തോന്നുന്നു. പിന്നെ ശരി, എൻ്റെ പ്രേമലേഖനം ഇഷ്ടമായെങ്കിൽ എനിക്ക് മറുപടി തരണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ബായ്.